സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. ഫീഹി ഖുലിഖ ആദം വഫീഹി ഉഹ്ബിത വഫീഹി തീബ അലൈഹി വഫീഹി മാത വഫീഹി തഖൂമുസ്സാഅ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതും വെള്ളിയാഴ്ചയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗബ അള്ളാഹു സ്വീകരിച്ചത് വെള്ളിയാഴ്ചയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടതും വെള്ളിയാഴ്ചയാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും വെള്ളിയാഴ്ച തന്നെയായിരിക്കും. അപ്പോൾ ഖിയാമത്ത് നാളിൻ്റെ ഡേറ്റ് നമുക്കറിയില്ല, പക്ഷേ ദിവസം ഏതാണ് എന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ചയായിരിക്കും അന്ത്യസമയമുണ്ടാവുക. അതുകൊണ്ട് തന്നെ വമാ മിൻ ദാബത്തിൻ ഇല്ലാ വഹിയ മുസീഖത്തുൻ യൗമൽ ജുമുഅ മിൻ ഹീനി തുസ്ബിഹു ഹത്താ തത്ലുഅ ശംസ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ, അഥവാ സൂര്യൻ ഉദിച്ചത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഈ പ്രപഞ്ചം മുഴുവൻ ഭീതിയിലാണ് എന്നാണ്. മുഴുവൻ ജീവജാലങ്ങളും മനുഷ്യരും ജിന്നുകളും ഒഴികെ, ശഫഖൻ മിനസ്സാഅ ഇല്ലൽ ജിന്ന വൽ ഇൻസ്, ജിന്നുകളും മനുഷ്യരും ഒഴികെ സമസ്ത ജീവജാലങ്ങളും എല്ലാ വെള്ളിയാഴ്ചയും സുബൈ മുതൽ മഗ്രിബ് വരെ പേടിച്ചുകൊണ്ടാണ് കഴിയുന്നത്, അന്ത്യസമയം ആ വെള്ളിയാഴ്ച സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട്. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വഫീഹാ സാഅത്തുൻ ലാ യുസാദിഫുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ യുസല്ലി യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാഹ്. ഒരു മുസ്ലിം നമസ്കാരത്തിലായിരിക്കെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കെ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിനോട് എന്തു ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകുന്നതാണ്. ആ സമയവുമായി ആ പ്രാർത്ഥന ഒത്തുവരണം. അത് വെള്ളിയാഴ്ചയാണ്, അതിന് പകൽ സമയത്താണ്. ഇങ്ങനെയെല്ലാം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുള്ള സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. ആ ദിവസമാണ് ഖുതുബ നിർവഹിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ലുബാബ ഇബ്നു അബ്ദിൽ മുൻദിരി ഖാൽ ഖാല അൻ-നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. വഅഅ്ളമുഹാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വമേറിയ ദിവസമാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ വഹുവ അഅ്ളമു ഇൻദല്ലാഹി മിൻ യൗമിൽ അദ്ഹാ വ യൗമിൽ ഫിത്ർ. ചെറിയ പെരുന്നാൾ ദിവസത്തെക്കാളും ബലിപെരുന്നാൾ ദിവസത്തെക്കാളും വെള്ളിയാഴ്ചക്കാണ് കൂടുതൽ പ്രാധാന്യം. ബലിപെരുന്നാളിനേക്കാളും ചെറിയ പെരുന്നാൾ ദിവസത്തെക്കാളും വെള്ളിയാഴ്ച ദിവസത്തിനാണ് പ്രാധാന്യമുള്ളത്. ഫീഹി ഖംസു ഖിലാൽ, അതിൽ 5 കാര്യങ്ങൾ വെള്ളിയാഴ്ച ഒത്തുവരുന്നുണ്ട്. ഖലഖല്ലാഹു ഫീഹി ആദം വഅഹ്ബത്തല്ലാഹു ഫീഹി ആദമ ഇലൽ അർദ് വഫീഹി തവഫല്ലാഹു ആദം വഫീഹി സാഅത്തുൻ ലാ യസ്അലുല്ലാഹു ഫീഹൽ അബ്ദു ശൈഅൻ ഇല്ലാ അഅതാ മാ ലം യസ്അൽ ഹറാമൻ വഫീഹി തഖൂമുസ് സാഅ.
അഞ്ച് കാര്യങ്ങൾ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സൃഷ്ടിച്ചത്, ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്, ആദം അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടത്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്നത്, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്. ഈ അഞ്ച് കാര്യങ്ങളുള്ളതിനാൽ യൗമുൽ അദ്ഹയേക്കാളും യൗമുൽ ഫിത്റിനേക്കാളും വെള്ളിയാഴ്ച ദിവസത്തിന് പ്രാധാന്യമുണ്ട്. മാമിൻ മലക്കിൻ മുഖറബിൻ വലാ സമാഇൻ വലാ അർദിൻ വലാ റിയാഹിൻ വലാ ജിബാലിൻ വലാ ബഹ്രിൻ ഇല്ലാ വഹുന്ന യുഷ്ഫിഖ്ന മിൻ യൗമിൽ ജുമുഅ. മലക്കുകളും ഭൂമിയും കാറ്റും പർവ്വതവും സമുദ്രവും വെള്ളിയാഴ്ച ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പേടിയിലാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനെ മറ്റു ജീവജാലങ്ങളെല്ലാം ഭയപ്പെടുന്ന അള്ളാഹു ഏറ്റവും പ്രാധാന്യവും ശ്രേഷ്ഠതയും നൽകിയിട്ടുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല, മുസ്ലിമീങ്ങളുടെ പെരുന്നാൾ കൂടിയാണ് വെള്ളിയാഴ്ച. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഹാദാ യൗമു ഈദിൻ. ഇന്നേ ദിവസം അഥവാ വെള്ളിയാഴ്ചയെ ചൂണ്ടിക്കാണിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇത് പെരുന്നാൾ ദിവസമാണ്. മൂന്ന് പെരുന്നാളുകളിൽ ഒന്നാണ് വെള്ളിയാഴ്ച. ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച പെരുന്നാളാണത്. അതുകൊണ്ട് ഫമൻ ജാഅ ഇലൽ ജുമുഅതി ഫലിയഗ്തസിൽ, അതുകൊണ്ട് വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്നവർ കുളിക്കട്ടെ. വ ഇൻ കാന തീബുൻ ഫലിയമസ്സ മിൻഹു, സുഗന്ധമുണ്ടെങ്കിൽ ആ സുഗന്ധം പുരട്ടുകയും ചെയ്യട്ടെ. വ അലൈക്കും ബിസ്സിവാക്, പല്ലു തേക്കുകയും ചെയ്യട്ടെ. വായ വൃത്തിയാക്കി നന്നായി കുളിച്ച് സുഗന്ധം പൂശി അവർ പള്ളിയിലേക്ക് വരട്ടെ. കാരണം വെള്ളിയാഴ്ച ദിവസം വിശ്വാസികളുടെ പെരുന്നാളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം.